നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് റീഡിങ്സുകൾ നൽകുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ ഈ എനർജികളെ കണക്റ്റ് ചെയ്യുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല, നിങ്ങൾക്ക് ടാരോ റീഡിങ്സിൽ വിശ്വാസം തോന്നുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കുക. കാരണം നിങ്ങളുടെ മൈൻഡ് കൊണ്ട് തിങ്കിങ് ചെയ്യുന്നതും അത് നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആവുകയും അത് ഇതിനകത്ത് ഓരോ കാര്യങ്ങളെയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാത്തൊരു മൈൻഡ് സെറ്റോട് കൂടിയാണ് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആകുന്ന ഫലങ്ങളായിരിക്കും വന്നു ചേരുക. അതുകൊണ്ട് മാത്രം നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടേതാകുന്ന ദിശയിലേക്കും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന മാർഗങ്ങളിലേക്കും പൂർണ്ണമായും വിശ്വാസം കൊടുത്ത് മടങ്ങി പോവുക കേട്ടോ. അതുപോലെ ബാഡ് കർമ്മകൾ നേരിട്ട് സ്വീകരിക്കേണ്ട ഒരു എനർജി അല്ലെങ്കിൽ ലൈഫ് ലോങ് പിന്നെയും പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്ന എനർജി കണക്റ്റ് ചെയ്യാതിരിക്കുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. എപ്പോഴും പറയും പോലെ വരാഹി മന്ത്രം നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കും ബ്ലോക്കേജുകൾക്കും അതുപോലെ ശാപങ്ങൾ ചിലരുടെ ശാപവാക്കുകളിൽ നിന്നും അതുപോലെ തന്നെ കരിം കണ്ണുകളിൽ നിന്നൊക്കെ നമുക്കതായത് അസൂയഫലമാകുന്ന ഓരോ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വരാഹി മന്ത്രമാണ് ഇട്ടിരിക്കുന്നത്. അതൊരു പ്രാർത്ഥന മാത്രമാണ്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി അതിനെ സ്വീകരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലമുണ്ടാകും. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമാകുന്ന ആ ഒരു ഊർജം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നിങ്ങൾക്ക് സാമ്പത്തികമാകുന്ന ഒരു ഭദ്രത, ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടാകുക തന്നെ ചെയ്യുമെന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു എനർജിയും. അതും നിങ്ങൾ അത്രത്തോളം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. അതായത് പാസ്റ്റിലേക്ക് തിരിച്ചു പോകേണ്ട ചില എനർജികളാണ് ഇന്ന് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ കരിയർ പരമാകുന്ന കാര്യത്തിലാണേലും നിങ്ങളുടെ ജീവിതത്തിലെ സിറ്റുവേഷൻസിൽ നിങ്ങൾ പാസ്റ്റിലേക്കൊന്ന് തിരിച്ചു പോകേണ്ടി വരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഒരു പിന്നെ പാസ്റ്റിലെ ഒരു സ്ഥലം സന്ദർശിക്കേണ്ടി വരുന്ന ഒരു എനർജി, ഒരു ചൈൽഡ്ഹുഡ് ട്രോമ എനർജിയിലേക്കാണെങ്കിലും മാറേണ്ടി വരുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. എന്താണേലും പാസ്റ്റിൽ നിന്നും ചില കാര്യങ്ങളിലേക്ക്, പാസ്റ്റിലേക്കുള്ള ചില കാര്യങ്ങളിലേക്ക്, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയുമായിട്ടുള്ള ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ ഒരു വിട്ടുകളയുക, വിട്ടുപോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു എനർജിയിലേക്ക്, ഒരു ഇമോഷണൽ പരമാകുന്ന പാസ്റ്റ് ലൈഫിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അത് പോസിറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. നിങ്ങൾ തിരിഞ്ഞ് പാസ്റ്റിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സന്ദർഭം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പോസിറ്റിവിറ്റി തന്നെയാണ് നൽകുന്നത്. അതൊരു അബണ്ടൻസ് ആണ്, ഒരു സക്സസ് ആണ്. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലഭിക്കാൻ പോകുന്ന ഒരു ഹാപ്പിനെസ്സിൻ്റെ ഒരു എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു എനർജിയാണ് ഇന്ന് കുറേ ആളുകളിൽ ഫസ്റ്റ് തന്നെ വന്ന് നിൽക്കുന്നത്. അതുപോലെ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടേണ്ടി വരുന്ന, അതല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു തീരുമാനം ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ എടുക്കേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ ഒരു ഫോക്കസിങ് ചെയ്തിരുന്ന, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയോട് കൂടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾ അത് പിന്നെ ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് എഡ്യൂക്കേഷൻ പരമാകുന്നതോ കരിയർ പരമാകുന്നതോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഹെൽത്ത് പരമായ നിങ്ങളുടെ ഒരു ഹെൽത്ത് സംബന്ധമായ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളിലാവാം നിങ്ങൾ തന്നെ ഒരു ഇമോഷണൽ ബാലൻസ് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു ഗുഡ് ന്യൂസ് കേൾക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് വരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കമാണ് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് ആണ് സംഭവിക്കുന്നത്. നിങ്ങൾ ഇന്നു മുതൽ മറ്റൊരു വ്യക്തിയായിത്തീരുന്നു. നിങ്ങൾക്ക് വരുന്ന ആ ഒരു ഗുഡ് ന്യൂസിൻ്റെ എനർജിയുടെ ഫലമായിട്ട് ചിലപ്പോൾ ഒരു ഹെൽത്ത് സംബന്ധമായ എന്തെങ്കിലും ടെസ്റ്റിങ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ വളരെ പോസിറ്റീവും വളരെ സന്തോഷകരമാകുന്ന ഒരു റിസൾട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മണി പിന്നെ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടാണെങ്കിലും എഡ്യൂക്കേഷൻ പരമായിട്ടാണെങ്കിലും കരിയറിലാണെങ്കിലും നിങ്ങൾക്കിന്ന് നിങ്ങളിലേക്ക് തേടി വരുന്ന ഒരു ഗുഡ് ന്യൂസ് വന്ന് ചേരുന്നതായിട്ടും അത് നിങ്ങളൊരു മാനിഫെസ്റ്റിങ് ചെയ്തിരുന്ന, നിങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചിരുന്നതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് ആ ഒരു ഗുഡ് ന്യൂസ് വരുന്നത്. അത് നിങ്ങൾക്ക് പോസിറ്റീവാകുന്ന ഒരു എനർജി നൽകുന്നു, പോസിറ്റീവാകുന്നൊരു റിസൾട്ട് നൽകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറേ ആളുകളിലേക്ക് വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് ഒരു കാർമിക് സിറ്റുവേഷൻസ്, നിരാശ നിറഞ്ഞത്, അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജി, മറ്റുള്ളവരുടെയൊക്കെ ഒരു ചൂഷണത്തിന് വിധേയമായി നിൽക്കുന്ന, അതല്ലെങ്കിൽ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും എപ്പോഴും ആ ഒരു സാഹചര്യത്തിൽ നിന്നും, ഒരു നെഗറ്റീവ് ആകുന്ന സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നോർത്ത്, എന്നാൽ പോസിറ്റീവാകുന്ന പല കാര്യങ്ങളും വരുന്നുണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് ഭാഗികമായി മാത്രം അനുഭവിക്കാൻ പറ്റുന്നു, ഒരു പൂർണ്ണത കിട്ടുന്നില്ല, ഒരു ഗൈഡൻസ് കിട്ടുന്നില്ല എന്നുള്ളൊരു എനർജിയിൽ ഒരു കാർമിക് സിറ്റുവേഷൻസ്, അതായത് നിരാശ, വിരക്തി, എല്ലാത്തിനോടുള്ള താല്പര്യം നഷ്ടപ്പെട്ട പോലത്തെ ഒരു സിറ്റുവേഷൻസ്, ഉണർന്നു പ്രവർത്തിക്കാൻ പറ്റാത്ത വിധം എന്തോ ഒരു മായാവലയത്തിൽപ്പെട്ട പോലെ നിന്ന വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ദിവസം തൊട്ട് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ഉണ്ടാകുന്നു, ഒരു കാര്യപ്രാപ്തി ഉണ്ടാകുന്നു. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു സെലിബ്രേഷൻ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു സപ്പോർട്ടിൻ്റെ ഫലമായിട്ടാവാം, നിങ്ങളുടെ ഒരു പാസ്റ്റിൽ നിന്ന് ചില മെമ്മറികളാവാം, ചില വ്യക്തികളുടെ സാന്നിധ്യമാവാം. നിങ്ങൾക്കൊരു നല്ലൊരു ഹാപ്പി ടൈമിംഗ് ഇന്നുണ്ടാകുന്നു. അത് നിങ്ങൾക്കൊരു ഗുഡ് എനർജി നൽകുന്നു. പോസിറ്റിവിറ്റിയായൊരു പോസിറ്റീവായ ചില ആറ്റിറ്റ്യൂഡുകൾ, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് വരുന്ന നല്ലൊരു സപ്പോർട്ടിങ്, നല്ലൊരു ഗൈഡൻസും ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് നിങ്ങളുടെ ലൈഫിലെ ആ ഒരു നെഗറ്റീവാകുന്ന ഒരു കാർമിക് സിറ്റുവേഷൻസിൽ നിന്നും മാറാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു ട്രാവലിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. ട്രാവലിംഗ് എനർജി അതും ഇന്നൊരു ഗുഡ് ന്യൂസ് പോലെയാണ് വരുന്നത്. കാരണം വെയിറ്റിംഗ് ചെയ്ത് മടുത്തൊരു സിറ്റുവേഷൻസ്, അതായത് വിട്ട് കളയാം, ഇനി അത് ലൈഫിലേക്ക് വേണ്ട എന്ന് ചിന്തിച്ച് മനം മടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, സ്ട്രെസ്സ് ശരിക്കും അനുഭവിച്ച ഒരു സാഹചര്യത്തിൽ നിന്നും പീസ് ഓഫ് മൈൻഡിലേക്ക്, ഒരു മനസ്സമാധാനത്തിലേക്ക് വരാൻ പറ്റുന്നുണ്ട്. ഒരു എയർ ട്രാവലിംഗ് എനർജിക്കൊക്കെ ഉള്ള ഒരു ഭാഗ്യം വരുന്നുണ്ട്. അതായത് ഒരു ന്യൂ ബിഗിനിങ്, പുതിയ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി തന്നെയാണ് അവിടെയും വരുന്നത്. അതുപോലെ ലീഗൽപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങി തിരിച്ച് നടക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഒരു സ്ട്രെസ്സൊക്കെ അവസാനിക്കാനും അതുപോലെ തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ്സ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് വ്യക്തികളുടെ എനർജി നോക്കുമ്പം സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്ന ഒരു എനർജി, ആ ഒരു സിറ്റുവേഷൻസിനൊരു തിരിച്ചറിവ് വരുന്നു, അതായത് ഒരു മാറ്റം വരുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് പോകാൻ തോന്നുന്ന ഒരു ദിവസം, അതായത് മറ്റുള്ളവരെ ആശ്രയിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരാശ്രയമായി ടൈം കളയാതെ നിൽക്കണമെന്നും സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കണമെന്നുമുള്ള ഒരു എനർജിയിലേക്കാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ഒരു കിങ് ഓഫ് വാൻസ് എനർജി വന്നിട്ടുണ്ട്. അതായത് നിങ്ങളെ മറ്റുള്ളവരെ ഭരിക്കാനുള്ള ഒരു അവസരം ഇന്നത്തെ ദിവസം കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ആ ഒരു ഉറക്കം നഷ്ടപ്പെട്ട, അതായത് ഇന്നലെയൊക്കെ നിങ്ങൾ ചിലപ്പെങ്കിൽ ശരിക്കും ഉറങ്ങാതെ ഒരു ഡിപ്രഷൻ എനർജിയിൽ എന്തിനെയൊക്കെയോ ഭയപ്പെട്ട് നിന്ന, അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠയോടുകൂടി ഇന്നത്തെ ദിവസം എങ്ങനെ മാനേജിങ് ചെയ്യും, എങ്ങനെ നേരിടുമെന്ന് നിങ്ങൾ ഫീലിങ്സിൽ നിന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് ട്രാപ്ഡ് എനർജിയിലൊരു നെഗറ്റീവായ ഒരു ഊർജം, ഒരു ബന്ധനം, മറ്റെന്തോ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഈ സെക്ഷൽ പരമാകുന്നതോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അഡിക്ഷൻ്റെ പുറത്ത് ചെന്ന് ചാടിപ്പോയതായ ഒരു കാര്യത്തിൽ നിങ്ങൾ പെട്ടുപോയിട്ട് അതിൽ നിന്നൊരു മോചനം ലഭിക്കാതെ നിങ്ങൾ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഉറക്കം നഷ്ടപ്പെട്ട പോലെ, അതായത് ഒരു കണ്ണ് കെട്ടി നിങ്ങളെ ഒരു ബന്ധനത്തിലാക്കി ഒരു എനർജിയിൽ പെട്ട് നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ അതിജീവിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ല സ്ട്രോങ്ങും സ്ട്രെങ്തുമായൊരു എനർജി, ഒരു പവർഫുള്ളാകുന്ന ഒരു തീരുമാനമെടുക്കാനും അതിനെ പ്രതിരോധിക്കാനും അതിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി ചില വ്യക്തികളുമായിട്ട് ഇന്നൊരു കൂടിക്കാഴ്ച, അതായത് ഒരു ചർച്ച നടത്താൻ പറ്റുന്ന, അതായത് ഒരു ടീം വർക്ക് എനർജി, ആരോട് പേരൻസുമായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കാൻ റിലാക്സിങ് എനർജിയോടുകൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്ന ചില വ്യക്തികളുമായിട്ട് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ, ഇമോഷണൽ പരമാകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ എനർജി വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ പരമായിട്ടൊരു ഫ്യൂച്ചർ പരമായിട്ടുമുള്ള ഒരു സ്റ്റക്നെസ് മാറിക്കിട്ടാൻ, അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സാധിക്കും. അതുപോലെ ഫ്യൂച്ചർ പ്ലാനിങ്, ഒരു നല്ലൊരു ഫൗണ്ടേഷൻ ഇട്ടുള്ളൊരു ഫ്യൂച്ചർ പ്ലാനിങ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒരു കൺട്രോളിങ്ങും വിൽ പവറൊക്കെ കിട്ടുന്ന ചില ചലഞ്ചിങ് ആകുന്ന സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനും ഒരു ഫോക്കസിങ് എനർജി, മുന്നോട്ടേക്ക് ഇനി പല കാര്യങ്ങളെക്കുറിച്ചും നല്ലൊരു ഫോക്കസിങ് എനർജി കിട്ടുന്ന ഒരു പിന്നെ സിറ്റുവേഷൻസ് ഇന്നുണ്ടാകും. അതായത് നല്ല ഒരു രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു ചർച്ച പോലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ സംബന്ധിച്ച് ഒന്നെങ്കിൽ അത് പേരൻറ്റിങ് എനർജിയിലൂടെ ആവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശ്വസ്തരായ രണ്ട് വ്യക്തികളിലൂടെ നിങ്ങൾക്കിന്ന് ചില കാര്യങ്ങൾ ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ ആക്കാൻ അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം കാലം അനുകൂലമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളോട് ചേർത്ത് പിടിക്കുന്ന പല കാര്യങ്ങൾ, അതൊരു ഫാമിലി ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, എന്തിലാണോ നിങ്ങൾ അമിതമായി ഫോക്കസിങ് ചെയ്യുന്നത് അവിടെയെല്ലാം ഇന്ന് പോസിറ്റീവാകുന്ന ചില അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു യാത്ര അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മുന്നോട്ടേക്കുള്ള ചില തീരുമാനങ്ങളെല്ലാം, അതായതൊരു കൺഫ്യൂഷൻ എനർജിയിൽ നിന്ന വ്യക്തികളാണെങ്കിൽ, ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസിൽ നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സക്സസ്, ഒരു സൺറൈസിങ്, ഒരു തെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. ഒരു ബോധം, അതായത് നിങ്ങൾക്കൊരു നല്ല രീതിയിൽ ഇന്നത് ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ന പോലെ ഡീലിംഗ് ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു ബോധബലം നിങ്ങൾക്ക് വളരെ ശക്തമായിട്ട് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തിനേക്കോ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും അവസരങ്ങളും ഉണ്ടായിട്ടും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന, നിങ്ങൾക്ക് ആത്മസംതൃപ്തി ലഭിക്കുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾക്കൊരു വഴിത്തിരിവാണ്. അത് മുന്നോട്ടേക്കുള്ള ഒരു സക്സസ്സിന്, അതൊരു ഫ്യൂച്ചർ ലൈഫിൽ നിങ്ങൾക്കത് പ്രയോജനവും സക്സസ്സും ചെയ്യും. ചില ടോക്സിക് ആയതും അൺഹെൽത്തിയുമായ സിറ്റുവേഷൻസുകളെ ഇന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് കളയാൻ പറ്റും, വിട്ട് കളയാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ നല്ല സ്പിരിച്വൽ എനർജിയിലൊരു ആത്മീയമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു നല്ല രീതിയിലൊരു ടീച്ചിങ് ഫീൽഡിലെ പോലുള്ള, അതല്ലെങ്കിൽ നല്ലൊരു പവർഫുൾ ആകുന്ന ഒരു അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആകുന്ന ഒരു ലൈഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഫാമിലി പരമായിട്ടൊക്കെ ഇന്നൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി, അതുപോലെ തന്നെ ഒരു ലോങ് ടൈം സക്സസ് എനർജിയൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് കരിയർ പരമാകുന്ന കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ, നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്ത രീതിയിലൊരു സക്സസ് വരുന്നുണ്ട്. അത് നിങ്ങളെ ഫാമിലിയെ വരെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലൊരു സക്സസ് വരുന്നുണ്ട്, ഒരു വിജയം. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അതിൽ അത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇന്ന് കരിയർ പരമാകുന്ന കാര്യത്തിൽ നിങ്ങളുടെ ആ ഒരു വിസ്ഡം, നിങ്ങളുടെ ഒരു അറിവ്, നിങ്ങളുടെ നോളജിനനുസരിച്ചുള്ളൊരു ടോപ്പ് എനർജിയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. ചില വ്യക്തികളെ സംബന്ധിച്ച് ഇന്നൊരു ഫൈറ്റിംഗ് എനർജി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വലിയ പ്രിയപ്പെട്ടതും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നതുമായ ചില വ്യക്തികളുമായിട്ട് ശക്തമായൊരു ഫൈറ്റിംഗ് എനർജി ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അത് ഇമോഷണലി വളരെ ഒരു നിരാശയ്ക്കും ഒരു ഒറ്റപ്പെടലിനും കാരണമാകും. ആ ഒരു ഫൈറ്റിംഗ് എനർജി വളരെ ശക്തമായിട്ടും തടയണം, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരിക്കലും ആ ഒരു എനർജിയിലേക്ക് കണക്റ്റ് ചെയ്യരുത്. ചിലപ്പെങ്കിൽ അത് ലീഗൽ പരമാകുന്ന ഒരു എനർജിയിലേക്കും നിയമപരമാകുന്ന ചില കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു വിധി നടപ്പിലാക്കപ്പെടുന്ന രീതിയിലുള്ളൊരു ഇഷ്യൂവിലേക്ക് വരെ എത്താൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ വാക്കുകൾ കൊണ്ടാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറിക്കൊടുക്കുക, വിട്ടുകളയുക. കാരണം കോൺഫ്ലിക്റ്റ് ചെന്ന് പെടാതിരിക്കാൻ ഇന്നത്തെ ദിവസം വളരെ ശ്രദ്ധിക്കുക.
അതല്ലെങ്കിൽ അതൊരു കോടതിപരമാകുന്ന കാര്യങ്ങളിലോ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ചില വിധി നടപ്പിലാക്കപ്പെടാവുന്ന ഒരു എനർജിയിലൊക്കെ ചില വ്യക്തികൾക്ക് ഇന്ന് ചെന്ന് പെടേണ്ടി വരും. അപ്പം തീർച്ചയായിട്ടും ഒരു മധ്യസ്ഥതയൊക്കെ നടത്തേണ്ടി വരുന്ന എനർജി തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിച്ച് മാത്രം കാര്യങ്ങളെ കാണുക. അല്ലാതെ ഇമോഷണൽ ബാലൻസും ഹാപ്പിനെസ്സും ഒക്കെയാണ്. ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ വളരെയധികം നിരാശയോട് മൂവ് ഓൺ ചെയ്ത് നിന്ന ഒരു ബന്ധം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു തിരിച്ചുവരവ് നിങ്ങളുടെ ലൈഫിലുണ്ട്. നിങ്ങൾ ഇന്ന് പാസ്റ്റ് ലൈഫിലെ ഒരു വ്യക്തിയിലേക്ക് തിരിച്ചു പോകുന്ന എനർജിയും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ചൊല്ലാൻ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തന്നെയാണ് വരികയുള്ളൂ. വിശ്വസിക്കുക, ലൈഫിനെ മുന്നോട്ടേക്ക് വിശ്വാസത്തോടു കൂടി കൊണ്ടുപോകുക. നിങ്ങൾ വിശ്വസിക്കുന്നതനുസരിച്ച് തന്നെയായിരിക്കും നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വന്ന് ചേരുന്നതെന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. കാരണം നമ്മളുടെ വിശ്വാസം ആണ് നമ്മളെ രക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുക. കൺഫ്യൂഷനോട് കൂടിയും ഇതൊന്നും ശരിയല്ല എന്ന ചിന്തയോട് കൂടിയും അതുപോലെ കടബാധ്യതകളെന്നുള്ള ആ ഒരു ഉച്ചാരണത്തോടു കൂടിയൊന്നും മുന്നോട്ടേക്ക് പോയാൽ നമുക്ക് ഒരിക്കലും ഒരു പൂർണ്ണത കിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും പോസിറ്റീവായിരിക്കണം. ഇനി ആരെന്തു പറഞ്ഞാലും അതൊന്ന് കേൾക്കാനും അത് പോസിറ്റീവായിട്ട് അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുക. നെഗറ്റീവാകുന്ന ഒരു കാര്യങ്ങളിലേക്കും മനസ്സോ കണ്ണോ ചെന്നുപെടാത്ത വിധം മുന്നോട്ടേക്ക് പോകാൻ നോക്കുക. തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, നമുക്ക് 100% സക്സസ് ആണ് ഉണ്ടാകുള്ളൂ. നമ്മളിലേക്ക് എത്തിച്ചേരേണ്ട അബണ്ടൻസും സമൃദ്ധിയും സന്തോഷവും സക്സസ്സും ഇമോഷൻസും എല്ലാം നമ്മളെ തേടി വരും കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. ഇന്നത്തെ ദിവസം വളരെയധികം പ്രാർത്ഥനയോടും ശ്രദ്ധയോടും കൂടി തന്നെ ഓരോ ചുവടും വയ്ക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.